മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
സംസ്ഥാന സർക്കാർ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ ജി ബി എച്ച് എസ് എസ് തിരൂരിൽ പാസ്വേഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് ഏകദിന സൗജന്യ വ്യക്തിത്വ വികസന കരിയർ ഗൈഡൻസ് ക്യാമ്പ് സംഘടിപ്പിച്ചു. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ജി ബി എച്ച് എസ് എസ് തിരൂരിലെ പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ഏകദിന വ്യക്തിത്വ വികസന കരിയർ ഗൈഡൻസ് ക്യാമ്പ് നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ വ്യക്തിത്വം എന്നത് ഏറ്റവും വലിയൊരു കാര്യമാണ്. ചിലർ നന്നായി പഠിക്കും, നല്ല മാർക്കൊക്കെ വാങ്ങി എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് വാങ്ങുകയും എല്ലാ പഠിച്ച എല്ലാ കോഴ്സുകളിലും ഫുൾ മാർക്ക് വാങ്ങി പാസ്സാവുകയും ചെയ്തിട്ടും നല്ല ഒരു വ്യക്തിത്വത്തിന് അല്ലെങ്കിൽ നല്ലൊരു സ്വഭാവത്തിനുടമയല്ലാത്തതിന്റെ പേരിൽ സമൂഹത്തിൽ നിന്ന് മാറ്റി മാറി നിൽക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒന്നും പഠിക്കാതെ എല്ലാവരെയും സ്നേഹിച്ച്, സമൂഹത്തെ സ്നേഹിച്ച്, നല്ല മനസ്സുകൊണ്ട് കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒട്ടനവധി ആളുകളുണ്ട്.
പ്രധാനാധ്യാപകൻ ദിനേശ് ടി വി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ P T A president A K Babu അധ്യക്ഷത വഹിച്ചു.
വകുപ്പിന്റെ നേതൃത്വത്തിൽ high school, higher secondary, college വിദ്യാർത്ഥികൾക്കായി പാസ്വേഡ് ട്യൂണിംഗ് എന്ന പേരിൽ ഒരു കരിയർ ഗൈഡൻസ്, ഏകദിന കരിയർ ഗൈഡൻസ് ക്യാമ്പ് നടത്തി വരികയാണ്.
പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് വലിയ നേട്ടങ്ങളുടെ ഒരു പട്ടിക കുറഞ്ഞ കുറച്ച് കാലങ്ങളായി നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. രണ്ട് ചരിത്ര നേട്ടങ്ങളാണ് കഴിഞ്ഞ വർഷം അതുപോലെ തന്നെ ഈ വർഷം നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ച് അക്കാദമിക് രംഗങ്ങളിൽ നൂറ് ശതമാനം.
ആലത്തിയൂർ ന്യൂനപക്ഷ യുവജന പരിശീലന കേന്ദ്രം പ്രിൻസിപ്പൽ കെ മുനീറ പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ റസിയ ഷാഫി, councillor Sarojadevi, principal Rahna M C, Biju James, Sreerekha, Serena P S K, Vidyalakshmi, Shebeer Ali തുടങ്ങിയവർ സംസാരിച്ചു. ഷാഹിദ് അലി, ജമാലുദ്ദീൻ മാലിക്കുന്ന് എന്നിവർ ക്ലാസ് എടുത്തു. Vettam news, Tirur.